റവ മേടിച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് തയ്യാറാക്കും. പക്ഷേ റവ കൊണ്ട് ഇമാതിരി ഒരു സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നോ, ഒടുക്കത്തെ ടേസ്റ്റാട്ടോ. ഒരു വട്ടം ഒന്ന് തയ്യാറാക്കി നോക്കണം, വളരെ എളുപ്പമാണ് ഈ പരിപാടി. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടതൊരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് ഒരു ബൗളിനകത്തിലോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാർ കഴുകാനായിട്ട് നിൽക്കരുത്. അതേ ജാറിലേക്ക് തന്നെ 250 ml കപ്പിന് 1 കപ്പ് തേങ്ങാപ്പീരയും 3 പച്ചമുളകും അരമുറി സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ദാണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇത് മുഴുവൻ ആ ഒരു മുട്ടയുടെ മിക്സിനകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കണേ. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവയാണ്. അത് വറുത്ത റവയോ വറക്കാത്തതോ എടുക്കാം, ഒരു കുഴപ്പമില്ല. 250 ഗ്രാം എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ആദ്യം ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിനെ പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ലതുപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചങ്ങോട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കും, ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഉണ്ടല്ലോ കയ്യിലൊരല്പം എണ്ണ തടവിയിട്ട് ഇതിനെ ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും പരത്തിയെടുക്കുക. ഇപ്പം ഞാനിവിടെ ഉരുളയാക്കിയാണ് എടുക്കുന്നത്. നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും ലോ ഫ്ലെയിമിലാക്കരുത്. ഇടുന്നതായിട്ടുള്ള സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കണം. പെട്ടെന്ന് അതിൻ്റെ ആ ഒരു പുറം ഭാഗം മൊരിഞ്ഞ് കിട്ടും എന്ന് വെച്ചിട്ട് കോരി മാറ്റാണ്ട് നിൽക്കരുത്. ഉള്ളൂടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാനായിട്ട് പറയുന്നത്. കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കളർ കണ്ടില്ലേ, എന്താ രസം എന്ന് പറയുക. കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അന്യായ ടേസ്റ്റ്. ഇതിന് മുമ്പിൽ ഇതുപോലൊരു സംഭവം നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളായിരിക്കും നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാ ടേസ്റ്റ് എന്ന് പറയുക. ഇതിപ്പോൾ നമ്മൾ ചെറിയ ഉരുളകളാക്കിയേക്കാണ്, വലിയ ഉരുളകളാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാം. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് കുറച്ച് ടൊമാറ്റോ സോസോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉഴുന്നുവഴയുടെ കൂടെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്, കാന്താരിമുളകൊക്കെ ഉടച്ചിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ വെറുതെ ആണെങ്കിലും കട്ടൻ കാപ്പിയുടെ കൂടെ വേണമെങ്കിൽ ഈ ഒരു സംഭവം കഴിക്കാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇനിയിപ്പോൾ റവയ്ക്ക് പകരം ഉരുളൻകിഴങ്ങ് വേവിച്ചുടച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. നമ്മൾ ആ ഒരു റെസിപ്പി നേരത്തെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അത് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണ്. ഇപ്പോൾ നമ്മൾ റവയിലൊന്ന് മാറ്റി പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദാണ്ട് ഇതുപോലെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളാണ് തുടർന്ന് നമ്മളിനി വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ തുടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ലൈക്കും നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായമായിട്ടുള്ളൊരു കമൻറ്റ് കൂടി ഇട്ടെടുക്കുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.